ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ വാൽവ് ഹൗസ് ഭാഗത്തു വെച്ചാണ് രണ്ടാനകൾ ആംബുലൻസിന് നേരെ പാഞ്ഞെടുത്തത്. മുൻപും സമാന രീതിയിൽ ആനകളുടെ ആക്രമണം പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ആംബുലൻസ് ഡ്രൈവർ വാഹനത്തിന്റെ എഞ്ചിൻ ഇരമ്പിച്ച ശബ്ദമുണ്ടാക്കിയതോടെ ആനയും കുട്ടികളും കാടുകയറുകയായിരുന്നു.
കപ്പായം കോളനിയിൽ നിന്ന് ഒരു സോമൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചാലക്കുടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. തിരിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. തിരിച്ച് വരുമ്പോൾ വാൽവ് ഹൗസിന് തൊട്ട് താഴെ വെച്ച്, രണ്ട് ബെൻഡിന് താഴെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കുറച്ച് നേരം ആന തടഞ്ഞിട്ടു. പിന്നെ ആ കുട്ടിയുള്ളത് കൊണ്ടാണ് അത് ഇത്രയും ഒരു ഇതായിട്ട് ഓടി വന്നത്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പിന്നെ ഈ ടൂറിസ്റ്റുകൾ കല്ലെടുത്തെറിയുകയോ അല്ലെങ്കിൽ ഇറങ്ങി ഫ്ലാഷ് അടിക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാറ്. ഇത് കുട്ടിയുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഓടി വരാൻ കാരണം.
രോഗിയെ ആശുപത്രിയിലാക്കി തിരിച്ചു വരികയായിരുന്നപ്പോഴാണ് സംഭവമുണ്ടായത്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആംബുലൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ ആനക്കൂട്ടമാണ് വീണ്ടും റോഡിലിറങ്ങിയതെന്നാണ് നിഗമനം. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.